ഹായ് കൂട്ടുകാരെ, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ malayalam കേരള പാഠാവലിയിലെ പട്ടം പറപ്പിക്കട്ടെ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഇത് എഴുതിയിട്ടുള്ളത് പി കുഞ്ഞിരാമൻ നായരാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുഞ്ഞിരാമൻ നായരെ കുറിച്ച് പഠിക്കാം. പി കുഞ്ഞിരാമൻ നായർ ജനിച്ചത് 1905 ഒക്ടോബർ 4-നാണ്. അദ്ദേഹം കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് ജനിച്ചത്. കവിത, നാടകം, ജീവചരിത്രം, പ്രബന്ധം, ആത്മകഥ, ബാലസാഹിത്യം ഇങ്ങനെ നിരവധി വിഭാഗങ്ങളിലായി 60-ലേറെ കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥകളാണ് കവിയുടെ കാൽപ്പാടുകൾ, എന്നെ തിരയുന്ന ഞാൻ, നിത്യകന്യകയെ തേടി എന്നിവയെല്ലാം. ഇവ malayalam ഭാഷയിലെ കവിത തുളുമ്പുന്ന ഗദ്യത്തിന് ഉത്തമോദാഹരണങ്ങളാണ്. ആശയത്തിലേക്ക് കടക്കാം. കുട്ടികൾക്ക് ഏറെ വിനോദകരമായ ഒന്നാണ് പട്ടം പറത്തൽ. പട്ടം പറത്തി കളിക്കാൻ ഇഷ്ടമല്ലാത്തവരായ ആരും തന്നെയില്ല. പട്ടം പറപ്പിക്കട്ടെ എന്ന ഈ കവിത വാനിൽ പാറിപ്പറക്കുന്ന പട്ടത്തെ മനുഷ്യജീവിതവുമായി സാദൃശ്യപ്പെടുത്തുന്നു. ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിന് പാരിടത്തെ, അതായത് ഭൂമിയെ ഒന്നായി കാണാനായിട്ട് സാധ്യമാണ്. അത്രയും ഉയരത്തിൽ നിന്നുള്ള കാഴ്ച പാരിടത്തെ മുഴുവനായി കാണാൻ കഴിയുന്ന ഒന്നാണ്. പട്ടത്തിന് ഉയരെ പറക്കണമെങ്കിൽ കാറ്റ് അനിവാര്യമാണ്. ആയതിനാൽ ഇവിടെ താമരപ്പൂവിൻ്റെ അകമ്പടിയുമായി അരികിൽ വരാൻ കാറ്റിനെ വിളിക്കുകയാണ്. കാറ്റിൽ പറന്നു വിലസുന്ന പട്ടം ഓരോ പടികളായി ഉയരങ്ങളിലേക്ക് പറന്നു പോകുന്നത് മനസ്സിനെ മനോഹരമായ വിചാരശില്പം, അതായത് ചിന്ത പോലെയാണ്. പട്ടം പറന്നു നടക്കുന്ന ആകാശത്തെ താഴെ നിന്ന് നോക്കുമ്പോൾ തടിച്ച ഒരു അച്ഛൻ താഴേക്ക് നോക്കുന്നത് പോലെയാണ് കവിഭാവനയിൽ തോന്നുന്നത്. ആകാശത്തെ ഇവിടെ ഒരു താടി നരച്ച അച്ഛനായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. ആ അച്ഛൻ താഴേക്ക് നോക്കുന്നത് പോലെയാണ് തോന്നുന്നത്. തൻ്റെ പൊന്മകന് അനുഗ്രഹം നൽകുന്ന അമ്മയെ പോലെ അഴകാർന്നതാണ് ഭൂമി. സൂര്യന്റെ കരങ്ങളുടെ തലോടലേറ്റു നിൽക്കുന്ന ഭൂമിയോട് മേൽപോട്ട് പോന്നുകൊള്ളാൻ മേഘം പറയുന്നുണ്ട്. മുകളിൽ ഉയർന്നു പറക്കുന്ന പട്ടത്തിന് പാരിടത്തെ ഒന്നായി കാണാനുള്ള നേട്ടമുണ്ട്. ആ നേട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ കൊച്ചു കാറ്റിൻ്റെ തുണയോടുകൂടി മുകളിലേക്ക് ഉയർന്നും ആകാശത്തിൽ പറക്കുന്ന പറവകളായി ചേർന്ന് നിന്നും ഈ ലോകത്തെ അത് വീക്ഷിക്കട്ടെ. അങ്ങനെ ലോകത്തെ മുഴുവൻ വീക്ഷിക്കുന്ന നിന്റെ കരളിൻ്റെ നൂലറ്റു പോകാതിരിക്കട്ടെ, അഥവാ നിന്റെ ഉള്ളിലെ നല്ല ചിന്തകളുടെ നൂലറ്റു പോകാതിരിക്കട്ടെ എന്ന് കവി പ്രത്യാശിക്കുന്നു. ഭാരതത്തെ, ഈ ഭൂമിയെ അതിർത്തി തിരിക്കാതെ, വിവേചനമില്ലാതെ, തരംതിരിക്കാതെ ഒന്നായി കാണാനുള്ള നിന്റെ നേട്ടത്തെ അഥവാ കഴിവിനെ കൈമോശം വരുത്താതെ എന്നും ഇങ്ങനെ ഉയരങ്ങളിൽ പറന്നു നിൽക്കാൻ സാധിക്കട്ടെ.
ഇവിടെ ഭൂമിയിൽ മനുഷ്യരെന്നും വഴക്കടിച്ചാണ് കഴിയുന്നത്. വഴക്കുകൂടി വഴക്കുകൂടി ഈ പാരിൻ്റെ ഭംഗി അവർ കെടുത്തി. അതിനാൽ കളങ്കമില്ലാത്ത ചിന്തയുടെ ആകാശത്തിൽ ഉയരങ്ങളിൽ എന്നും ഈ കൊച്ചുപട്ടം പാറി നിൽക്കട്ടെ. ഇവിടെ ഈ കൊച്ചുപട്ടത്തെ കളങ്കമില്ലാത്ത കുട്ടികളുടെ മനസ്സിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. കളങ്കമില്ലാത്ത ബാല്യം എന്നും നിലനിൽക്കട്ടെ എന്നുകൂടി ആശംസിക്കാം. ഇത്രയുമാണ് ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ടൈപ്പ് ചെയ്യുക.